നമസ്കാരം. ഭരണതലത്തിൽ അഴിച്ചുപണികളുമായി American president Donald Trump. U S ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് സ്ഥാനത്ത് നിന്ന് മൈക്ക് വാൾട്സിനെ നീക്കി പകരം മാർക്കോ റൂബിയോയെ ഇടക്കാല ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായി നിയമിച്ചു. വാൾട്സിന് അമേരിക്കയുടെ യു എൻ അംബാസിഡറായി പകരം ചുമതല നൽകി. അമേരിക്കയുടെ പുതിയ യു എൻ അംബാസിഡറായി തെരഞ്ഞെടുത്തതോടെ ന്യൂയോർക്കിൽ അമേരിക്കയുടെ യു എൻ മിഷന് മൈക്ക് വാൾട്സ് നേതൃത്വം നൽകും. തന്റെ സമൂഹ മാധ്യമമായ ട്രൂത്ത് സോഷ്യലിലൂടെയാണ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്നെ ഇക്കാര്യം പ്രഖ്യാപിച്ചത്. ഐക്യരാഷ്ട്ര സംഘടനയിൽ യു എസിന്റെ അടുത്ത അംബാസിഡറായി മൈക്ക് വാൾട്സിനെ നാമനിർദ്ദേശം ചെയ്യുമെന്ന് പ്രഖ്യാപിക്കുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. യുദ്ധക്കളത്തിൽ യൂണിഫോമിലിരിക്കുന്ന കാലം മുതൽ കോൺഗ്രസിലും എൻ്റെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് എന്ന നിലയിലും മൈക്ക് വാൾട്സ് നമ്മുടെ രാജ്യത്തിന്റെ താൽപ്പര്യങ്ങൾക്ക് മുൻഗണന നൽകാൻ കഠിനമായി പരിശ്രമിച്ചിട്ടുണ്ട്. തന്റെ പുതിയ പദവിയിലും അദ്ദേഹം അത് തന്നെ ചെയ്യുമെന്ന് എനിക്കറിയാമെന്നും ട്രംപ് തന്റെ പോസ്റ്റിൽ പറഞ്ഞു. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്ക് വാൾട്സ് പുറത്തേക്കെന്ന റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. ഡെപ്യൂട്ടി സുരക്ഷാ ഉപദേഷ്ടാവ് അലക്സ് വോങ്ങിനെയും പുറത്താക്കുമെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. യമൻ ആക്രമണവുമായി ബന്ധപ്പെട്ടുള്ള സിഗ്നൽ ചാറ്റിൽ മാധ്യമപ്രവർത്തകനെ തെറ്റായി ഉൾപ്പെടുത്തിയത് മൈക്ക് വാൾട്സ് ആയിരുന്നു. യമനിലെ വിമത വിഭാഗമായ ഹൂതികൾക്കെതിരെയുള്ള യു എസിന്റെ സൈനിക നടപടികൾ മാധ്യമപ്രവർത്തകന് സമൂഹ മാധ്യമ കൂട്ടായ്മയിലൂടെ ചോർന്നു കിട്ടിയ വിവരം പുറത്തു വന്നതോടെ സംഭവത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം മൈക്ക് വാൾട്സ് ഏറ്റെടുത്തിരുന്നു. പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സെത്ത്, രഹസ്യാന്വേഷണ വിഭാഗം ഡയറക്ടർ തുൾസി ഗബാർഡ് തുടങ്ങിയവരുൾപ്പെട്ട ഗ്രൂപ്പിലാണ് അറ്റ്ലാന്റിക് പത്രാധിപർ ജെഫ്രി ഗോൾഡ്ബെർഗ് ഉണ്ടായിരുന്നത്. ഗോൾഡ്ബെർഗ് വെളിപ്പെടുത്തിയപ്പോഴാണ് ഈ വിവരം പുറത്തു വന്നത്. വാൾട്സ് ആണ് ഗ്രൂപ്പ് ഉണ്ടാക്കിയത്. ഗ്രൂപ്പിൽ കൂടി ലഭിച്ച വിവരങ്ങൾ അറ്റ്ലാന്റിക് പ്രസിദ്ധീകരിച്ചിരുന്നു. യു എസിന്റെ യമൻ ആക്രമണ പദ്ധതിയുടെ വിശദാംശങ്ങൾ മാധ്യമപ്രവർത്തകൻ പുറത്തുവിട്ടിരുന്നില്ല. എങ്കിലും യമനിൽ ആക്രമണം നടത്തേണ്ടുന്ന ഇടങ്ങൾ, ഏതെല്ലാം ആയുധങ്ങളാണ് ഉപയോഗിക്കേണ്ടത് തുടങ്ങിയ വിവരങ്ങൾ തനിക്ക് ലഭിച്ചുവെന്ന് ജെഫ്രി തന്റെ റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. ഇതിനുശേഷം മണിക്കൂറുകൾക്കകമാണ് യമനിൽ ആക്രമണം നടന്നത്. ഇസ്രയേലിനാൽ ആക്രമിക്കപ്പെടുന്ന ഫലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഹൂതികൾ ചെങ്കടൽ വഴി കടന്നുപോകുന്ന കപ്പലുകളെ ആക്രമിക്കാൻ ആരംഭിച്ചിരുന്നു. ഇതിനെതിരായാണ് യു എസ് യമനിൽ ആക്രമണം നടത്തിയത്. യു എസിന്റെ യമൻ ആക്രമണ പദ്ധതിയുടെ വിശദാംശങ്ങൾ പക്ഷേ ജെഫ്രി പുറത്തുവിട്ടിരുന്നില്ല. എങ്കിലും യമനിൽ ആക്രമണം നടത്തേണ്ടുന്ന ഇടങ്ങൾ തുടങ്ങിയ നിർണായകമായ വിവരങ്ങൾ തനിക്ക് ലഭിച്ചുവെന്ന് ജെഫ്രി റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു. അതേസമയം റഷ്യ യുക്രൈൻ സമാധാന കരാറിന് റഷ്യ തയ്യാറായില്ലെങ്കിൽ റഷ്യക്കെതിരെ കടുത്ത ഉപരോധങ്ങൾ എടുക്കണമെന്ന് മൈക്ക് വാൾട്സ് ആവശ്യപ്പെട്ടിരുന്നു. ഈ നിലപാടും വൈറ്റ് ഹൗസിലെ മുതിർന്ന ഉപദേശകർക്കിടയിൽ അതൃപ്തി ഉണ്ടാക്കിയെന്നും അണിയറയിൽ നിന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇതെല്ലാം കണക്കിലെടുത്താണ് മൈക്ക് വാൾട്സിനെ ട്രംപ് പദവിയിൽ നിന്നും നീക്കിയിരിക്കുന്നത് എന്നുകൂടിയാണ് സൂചന. അതേസമയം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ വാറണ്ട് പുറപ്പെടുവിച്ച അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയോട് സഹകരിക്കുന്നവർക്ക് നിരോധനം ഏർപ്പെടുത്തി ട്രംപ് രംഗത്ത് വന്നിരുന്നു. ക്രിസ്ത്യൻ വിരുദ്ധ അന്താരാഷ്ട്ര കോടതിയെ അമേരിക്ക തള്ളിയത് ഇസ്രായേലിനേറെ ആശ്വാസമായി മാറിയിരിക്കുകയാണ്. ഇതോടെ പല പ്രമുഖർക്കും ഇനി അമേരിക്കയിലേക്ക് വരാൻ പറ്റാത്ത അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. ഈ തീരുമാനം കാരണം വെട്ടിലായവരിൽ പ്രമുഖ മനുഷ്യാവകാശ പ്രവർത്തകയും അഭിഭാഷകയുമായ അമൽ ക്ലൂണിയും ഉൾപ്പെടുന്നു. പ്രമുഖ ഹോളിവുഡ് താരമായ ജോർജ് ക്ലൂണിയുടെ ഭാര്യയാണ് അമൽ ക്ലൂണി. നിലവിൽ യു കെയിലും ഇറ്റലിയിലുമുള്ള വീടുകളിൽ മാറി മാറി താമസിക്കുകയാണ് ഈ ദമ്പതികൾ. പുതിയ തീരുമാനത്തോടെ അമൽ ക്ലൂണിക്ക് അമേരിക്കയിലേക്ക് പ്രവേശിക്കാൻ കഴിയുകയില്ല. അന്താരാഷ്ട്ര മനുഷ്യാവകാശ പ്രവർത്തകയായ അമൽ ക്ലൂണി ബെഞ്ചമിൻ നെതന്യാഹുവിനെ യുദ്ധക്കുറ്റവാളിയായി പ്രഖ്യാപിക്കണം എന്നാവശ്യപ്പെട്ടുള്ള കേസിൽ നെതന്യാഹുവിനെതിരെ നിയമോപദേശം നൽകിയിരുന്നു. ജോർജ് ക്ലൂണിക്കും ഭാര്യയ്ക്കും അമേരിക്കയിലും ധാരാളം സ്വത്തുക്കളുണ്ട്. ഇപ്പോൾ വളരെയേറെ ജനപ്രീതി നേടിയ ഒരു ഷോയിൽ ജോർജ് ക്ലൂണി പ്രധാന വേഷം കൈകാര്യം ചെയ്യുകയാണ്.
ക്രിസ്ത്യൻ വിരുദ്ധ പക്ഷപാതത്തെ ചെറുക്കുന്നതിനും നെതന്യാഹുവിനെതിരായ നിയമവിരുദ്ധവും അടിസ്ഥാനരഹിതവുമായ കുറ്റങ്ങളെ അപലപിക്കുന്നതിനുമായിട്ടാണ് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ ട്രംപ് ഇത്തരത്തിലൊരു എക്സിക്യൂട്ടീവ് ഉത്തരവ് പുറപ്പെടുവിച്ചത്.